My dear friends, നമുക്ക് നല്ലൊരു കപ്പയും ചിക്കനും എല്ലാം കൂടെ കൂടിയൊരു ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ദോശ ഉണ്ടാക്കുക. കപ്പ അതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ കപ്പ വേവിച്ചിട്ട് പിന്നെ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. എന്നിട്ട് നമുക്കതൊന്ന് മടക്കിയെടുക്കാം. നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. അതിലും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. കുറച്ച് കപ്പ ഇട്ട് കൊടുക്കുക, കപ്പ വേവിച്ചത്. പ്രത്യേകം എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇട്ടതാ മസാല ദോശ.
എന്നിട്ട് നമുക്ക് അതിന് ഒരു കറി വേണ്ടേ? ചെമ്മീനും ചെമ്മീൻ കറി വെച്ചത് കണ്ടോ? കഴിച്ചാലോ? എന്തെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? എൻ്റെ ചാനൽ മറന്നു പോണ്ട, Food Channel Keralam by Sosamma. നല്ലൊരു മസാല ദോശ. എല്ലാവരും ഉരുളക്കിഴങ്ങല്ലേ ചേർക്കുന്നേ, നമുക്കൊന്ന് കപ്പ വെച്ച് നോക്കാം. ഉരുളക്കിഴങ്ങിനേക്കാളും നല്ല പൊടിയും ഇതുമുള്ളത്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിക്കാം. കണ്ടോ? നല്ല കൊടംപുളി ഇട്ട് ചെമ്മീൻ കറി, മസാല ദോശ. കണ്ടോ? ചെമ്മീൻ എല്ലാം തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒക്കെ വേവിച്ചതാണ്. മസാലയെല്ലാം കൂടെ ചേർത്ത്. കണ്ടോ? എൻ്റെ ചാനൽ മറന്നുകൊണ്ട, Food Channel Keralam by Sosamma. ഒരു മസാല ദോശ ഉണ്ടാക്കിയതാണ്. കണ്ടോ? ഇതിനകത്തെ കപ്പ, ഇറച്ചി എല്ലാം കൂടെ വേവിച്ചെടുത്തതാണ്. കണ്ടോ? കറിയും കൂട്ടി എന്ത് രുചിയാണെന്നറിയാം കഴിക്കാൻ. കഴിക്കാൻ ആരെങ്കിലും കൂടുന്നുണ്ടെങ്കിൽ പോര്, കഴിച്ചിട്ട് പോകാം. മസാല ദോശ ചാത്തത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ചിക്കനും കപ്പയും. ആയി, എന്ത് രുചിയാ! ദാ വേണ്ടിയവർക്ക് ദാ ഒന്ന് കഴിച്ചാ. മസാല ദോശയും ചെമ്മീൻ കറിയും, തേങ്ങയൊക്കെ കൊത്തിയിട്ട് കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല ചെമ്മീൻ കറി.
എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. Masala dosa, ചെമ്മീൻ കറി.